നല്ല നാടൻ മത്തിക്കുട്ടന്മാരെ കിട്ടിയിട്ടുണ്ട്. നല്ല കാന്താരിയൊക്കെ ഇട്ട് തേങ്ങയൊക്കെ ചേർത്ത് പറ്റിച്ചെടുക്കാൻ പോവാണ്. ഇത് വെട്ടിയെടുക്കുന്ന ഇച്ചിരി ഒരു ടാസ്ക് ആയിരുന്നു. എങ്കിലും അതിൻ്റെ ആ ടേസ്റ്റൊക്കെ അങ്ങോട്ട് ഓർത്തപ്പം അതങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ വെട്ടിയെടുത്ത് നല്ല അടിപൊളി ഉപ്പൊക്കെ ഇട്ട് തേച്ച് അടിപൊളി കുട്ടന്മാരാക്കി എടുക്കാൻ പോവാണ്. കഴുകി ഇത് നല്ല അടിപൊളിയാക്കി എടുത്തു. അപ്പം അതിന് നെയ്യുള്ളത് കൊണ്ടാണ് അതിൻ്റെ തോലൊക്കെ അങ്ങനെ വിട്ട് വന്നത് കേട്ടോ. അല്ലാതെ ചീഞ്ഞ മീനല്ല, നല്ല ഫ്രഷ് ആയിരുന്നു. ആൾ നല്ല സെറ്റപ്പായിട്ട് തന്നെ അടിപൊളിയായിട്ട് കിടക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് കൊച്ചുള്ളി എടുത്ത് വട്ടത്തിൽ അരിഞ്ഞു കൊടുക്കാം. അത്യാവശ്യം നമുക്ക് വേണ്ട ക്വാണ്ടിറ്റി എടുക്കാം. അതിപ്പോൾ എത്ര എന്നൊന്നുമില്ല. ചിലവർക്ക് ഏറെ എടുക്കുന്നതായിരിക്കും താല്പര്യം, ചിലവർക്കത് കുറച്ചെടുക്കുന്നതായിരിക്കും. എങ്ങനെയാണെന്ന് വെച്ചാൽ അളവനുസരിച്ച് നമുക്ക് എടുക്കാം. ഞാനിപ്പോൾ ഒരു 6-7 എണ്ണം നല്ല വലുപ്പത്തിലുള്ളതാണ് എടുത്തിട്ടുള്ളത്. വട്ടത്തിൽ നന്നായിട്ട് അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ അരിഞ്ഞിട്ടാണ് നമ്മളിത് ചേർക്കുന്നത്, അല്ലാതെ ചതച്ചിട്ടല്ല ചേർക്കുന്നത്. ഒരു വെറൈറ്റി രീതിയിൽ വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ചിലവരൊക്കെ ഇങ്ങനെയാണെന്ന് തോന്നുന്നു മീൻ പറ്റിക്കാറുള്ളത്. ഞാൻ എല്ലാ മീനും ഈ ടൈപ്പിലല്ല പറ്റിക്കുന്നത്, ചതച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ചതയ്ക്കുന്നില്ല. നമ്മൾ നമ്മുടെ ഉള്ളിയൊക്കെ അരിഞ്ഞെടുത്തു. നമ്മുടെ കാന്താരിമുളകാണ് ഇന്നത്തെ താരം. അത് ഞെടുപ്പൊക്കെ അറുത്ത് കളഞ്ഞിട്ടെടുത്ത് വെച്ചു. ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു കഷ്ണം ഇഞ്ചി കൊത്തിപ്പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ തേങ്ങയിലേക്ക് നല്ലോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ ചേർക്കണം കേട്ടോ, അത് മസ്റ്റാണ്. വെളിച്ചെണ്ണ ചേർത്തതിനോടൊപ്പം തന്നെ ചുമന്നുള്ളി അരിഞ്ഞതും നമ്മുടെ ഇഞ്ചി കൊത്തിപ്പൊടിച്ചതും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉലുവാപ്പൊടി ചേർക്കുന്നുണ്ട്, കൂടിപ്പോകരുത്. അത്യാവശ്യം ഒരു മയം അതിൻ്റെ കിട്ടത്തക്ക രീതി മാത്രം നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നന്നായിട്ട് ഇങ്ങനെ കൈ വെച്ചിട്ട് ഞെരടി കൊടുക്കണം. കൈയൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വേണം ചെയ്യാൻ. അപ്പം നമ്മുടെ കാന്താരി ഞാൻ സെപ്പറേറ്റ് ചതച്ചെടുത്തത്. സെപ്പറേറ്റ് ചതച്ചെടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കൂട്ടത്തിലിട്ട് മിക്സ് ചെയ്യുമ്പോൾ കൈയൊക്കെ പുകയാണ്ടിരിക്കാൻ വേണ്ടി നല്ല എരിയുള്ള കാന്താരിയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ തോട്ടുപുളിയും ഉപ്പും കൂടെ ചേർത്ത് നമ്മുടെ മീനും അരപ്പും ഒക്കെ യോജിപ്പിച്ച് അടിപൊളിയായിട്ട് തിളയ്ക്കാനൊക്കെ വെച്ച് നല്ല തിളയൊക്കെ വരുന്നുണ്ട്. അവിടെ ഇരുന്ന് നല്ല മണം കാന്താരിയുടെ ഒക്കെ വരുന്നുണ്ട്. ആ സമയത്തൊരു 3-4 മത്തി, കുഞ്ഞുങ്ങളുള്ള അമ്മമാർ ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കരുതത്തില്ലേ. അപ്പം അടുക്കളയിലോട്ട് എൻ്റെ മോള് വിളിച്ച് പറഞ്ഞു, അമ്മേ മീൻ വറക്കണേന്ന്. മീനൊക്കെ വറുത്തു, മത്തിയൊക്കെ പറ്റിച്ചു, നല്ല രസമൊക്കെ കൂട്ടി ഒരു പിടി അങ്ങോട്ട് പിടിച്ച് നല്ല അടിപൊളിയായിരുന്നു.